ബംഗളൂരു വേളാങ്കണ്ണി സൂപ്പർ ഡീലക്സ് ബസ്സുകൾക്ക് പുതുക്കാട് KSRTC സ്റ്റാൻഡിന് മുൻപിൽ ബോർഡിംഗ് പോയിന്റ് അനുവദിച്ചതായി കെ കെ രാമചന്ദ്രൻ എംഎൽഎ അറിയിച്ചു.
അന്തർ സംസ്ഥാന സൂപ്പർ ഡീലക്സ് ബസ്സുകൾക്ക് പുതുക്കാട് ബോർഡിംഗ് പോയിന്റ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് പുതുക്കാട് പാസഞ്ചേഴ്സ് അസോസിയേഷൻ കെ കെ രാമചന്ദ്രൻ എംഎൽഎയെ സമീപിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഗതാഗത വകുപ്പ് മന്ത്രിക്കും KSRTC എംഡിക്കും കത്ത് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ആദ്യഘട്ടത്തിൽ ബംഗളൂരു വേളാങ്കണ്ണി ഡീലക്സ് ബസ്സുകൾക്ക് ബോർഡിംഗ് പോയിന്റ് അനുവദിച്ചത്. തിരുവല്ല ബംഗളൂരു ഡീലക്സ് ബസ് ദിവസവും രാത്രി 9:35-ന് പുതുക്കാടെത്തും. പാലക്കാട്, കോയമ്പത്തൂർ, സേലം, ഹൊസൂർ വഴി പിറ്റേ ദിവസം രാവിലെ 7-നാണ് ബംഗളൂരുവിലെത്തുന്നത്. തിരിച്ച് ദിവസവും വൈകിട്ട് 6:15-ന് ബംഗളൂരുവിൽ നിന്ന് പുറപ്പെടുന്ന ബസ് പുലർച്ചെ 3:50-ന് പുതുക്കാടെത്തും. പുതുക്കാട് ബംഗളൂരു 718 രൂപയാണ് ടിക്കറ്റ് ചാർജ്. എല്ലാ ശനിയാഴ്ചകളിലും വൈകിട്ട് 4:50-നാണ് വേളാങ്കണ്ണി സൂപ്പർ ഡീലക്സ് സർവീസ് പുതുക്കാടെത്തുന്നത്. ഞായറാഴ്ച രാവിലെ 6:35-ന് വേളാങ്കണ്ണിയിലെത്തും. തിരിച്ചു ഞായറാഴ്ച വൈകിട്ട് 5:30-ന് വേളാങ്കണ്ണിയിൽ നിന്ന് പുറപ്പെട്ട് തിങ്കളാഴ്ച രാവിലെ 7:15-ന് പുതുക്കാടെത്തും. വേളാങ്കണ്ണി പുതുക്കാട് 702 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. അടുത്ത ഘട്ടത്തിൽ കൂടുതൽ ചർച്ച നടത്തി കൊല്ലൂർ മൂകാംബിക, ഊട്ടി സർവീസുകൾക്ക് പുതുക്കാട് ബോർഡിംഗ് അനുവദിക്കണമെന്ന് കെ കെ രാമചന്ദ്രൻ എംഎൽഎ ആവശ്യപ്പെട്ടു.